Hi guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ആയിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ, അന്നമ്മോ എന്താ വീഡിയോ ഇടാഞ്ഞത്, ഇന്ന് വീഡിയോ കണ്ടില്ലല്ലോ എന്നൊന്നും ആരും ചോദിച്ചിട്ടില്ല. ഞാൻ നോക്കിയായിരുന്നു. പക്ഷേ എനിക്ക് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ കാണാതിരിക്കാനും നിങ്ങളുമായിട്ട് സംസാരിക്കാതിരിക്കാനും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ദാ ഇന്ന് വന്നേക്കുകയാണ് രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് എനിക്ക് സ്കാനിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അടുക്കളയൊന്നും ഒതുക്കിയിട്ടില്ല.
ഇന്നലെ ലൈറ്റ് ഇടാനായിരുന്നു അടി. ഇന്ന് ഓഫ് ചെയ്യ്. എന്തരടേ ഇത്? ഇത് എന്തരടേ ഇത്? ഇത് എന്തരിത്?
Nilisha, good morning.
എന്തുവാടാ? ഓഫ് ചെയ്തില്ലായിരുന്നല്ലോ ഇന്നലെ അച്ഛനെ വഴക്ക് പറയുന്ന കേട്ടോ.
ഓഫ് ചെയ്താ.
അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ ഞാൻ പോവാനായിട്ട് റെഡിയാവുക കേട്ടോ. അപ്പോൾ നീലൂട്ടനെ അംഗൻവാടിയിൽ ചേട്ടായിയാണെന്ന് ചേട്ടായി കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് എട്ടര എട്ട് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു, നടക്കുമോയെന്നറിയത്തില്ല. അങ്ങനെ ഞാൻ അവന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവൻ്റെ ബാഗിലെടുത്ത് വെക്കുകയാണ്. പിന്നെ രാവിലത്തേന് അവർക്ക് രണ്ടുപേർക്കും കഴിക്കാനായിട്ട്, ചേട്ടായിക്കും നീലൂട്ടനും കഴിക്കാനായിട്ട് പുട്ടും മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ പപ്പടവും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും ഞാൻ എടുത്തു. അങ്ങനെ ഇതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നീലൂട്ടനെ ചേട്ടായി കൊണ്ടുവിട്ടോളും അംഗൻവാടിയിൽ. അപ്പോൾ അവനെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാനിനി മേല് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. തല നനയ്ക്കുന്നില്ല, മേല് മാത്രം ഒന്ന് കഴുകി പെട്ടെന്നൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി വൈകിട്ട് വന്നിട്ട് വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഒന്ന് കുളിക്കണം, അപ്പോൾ തല നനച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പോകാനായിട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഒരു എട്ട് മണിയെന്ന് പറഞ്ഞെങ്കിലും എട്ടരയായി കേട്ടോ. വീട്ടിൽ നിന്ന് എല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ട് വേണ്ടേ ഇറങ്ങാൻ. അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേനും എട്ടരയായി. പിന്നെ ഞാൻ പെട്ടെന്ന് റോഡിൽ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാന്ന്. ഒരു ഒമ്പത് മണി, ഞാൻ എട്ടരയായപ്പം എട്ടര കഴിഞ്ഞപ്പം ബസ് സ്റ്റോപ്പിൽ വന്നെങ്കിലും ഒൻപത് മണിയായി നമ്മുടെ ബസ് വന്നപ്പോഴത്തേനും. പിന്നെ പയ്യെ ബസ്സിൽ കയറി. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു, തിങ്കളാഴ്ചയും കൂടി ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ദാ ഞാൻ സ്കാനിങ് സെൻറ്ററിലോട്ട് വന്നു കേട്ടോ. നമ്മുടെ പേരൂർക്കടയുള്ള ഗോപിനാഥ് സ്കാൻ സെൻറ്റർ അങ്ങനെ എന്നാന്ന് തോന്നുന്നു പറയുന്നത് പേര്. അപ്പം ഞാൻ അവിടോട്ട് വന്നിട്ടുണ്ട്. ഇനി പേരെഴുതിയിട്ടിട്ട് ഇവിടെ ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് ബില്ലൊക്കെ അടച്ച് പേയ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെള്ളം കുടിച്ച് നിറയെ, എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നമുക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുമല്ലോ, ആ രീതിക്ക് നമ്മൾ വെള്ളം കുടിച്ച് വയറിനെ നിറയ്ക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കൊണ്ടുപോയ ഒരു കുപ്പി വെള്ളവും അവിടെ ഇരുന്ന് കുടിച്ച് കുറേ നേരം ഒരു അര മുക്കാൽ മണിക്കൂറോളം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴത്തേനും എന്നെ അകത്തോട്ട് വിളിച്ചു. അകത്തോട്ട് വിളിച്ച് അവിടെ കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമായിരുന്നു അകത്ത് വിളിച്ചിരുത്തിയപ്പോൾ. അവിടെ ഇരുത്തിയപ്പോഴാണ് എനിക്കാണെങ്കിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് വയ്യ. ഞാനവിടെ ഇരുന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല. ഞാൻ പോയി മൂത്രമൊഴിച്ചു. എന്നാലും ഡോക്ടറൊന്നും പറഞ്ഞില്ല കേട്ടോ, കുഴപ്പമൊന്നും സ്കാൻ ചെയ്യാനായിട്ട് പാടൊന്നും പറഞ്ഞില്ല. അങ്ങനെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി ഹോസ്പിറ്റലിലോട്ട് പോകണം കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം. അങ്ങനെ സ്കാൻ ചെയ്ത റിപ്പോർട്ട് ഡോക്ടറെ പോയി കണ്ടു. പിന്നെ സമാധാനമായിട്ടോ ഡോക്ടറെ പോയി കണ്ടപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സ്കാനിങ്ങിൽ വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഇനിയൊരു മൂന്നേ കാലൊക്കെ ആകുമ്പം നീലൂട്ടനെ വിളിക്കാനായിട്ട് പോകണം കേട്ടോ. അങ്ങനെ അംഗൻവാടിയിലോട്ട് പോകണം. സത്യം പറഞ്ഞാൽ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് ഞാൻ യു നമ്മുടെ ഗൂഗിളിൽ അടിച്ചു നോക്കി ഇതെന്താണ് സംഭവം, ഫ്ലൂയിഡെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വേറെ എന്തൊക്കെയോ കണ്ടു. ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചു പോയി കേട്ടോ. പക്ഷേ വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഇതിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സമാധാനമായിട്ട് ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ നീലൂട്ടനെ വിളിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ മാധുവും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാധുവിനെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അവിടെ അങ്ങനെ വഴിയിൽ നിന്നപ്പോൾ കണ്ട പൂവാണ് കേട്ടോ. ഒരു വീടിൻ്റെ മതിലിനകത്താണ്. ഞാൻ ആ മതിലിൻ്റെ വെളിയിൽ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു വീഡിയോ, അല്ല ആ ഒരു പൂവ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേനും അവൾ വന്നു. അവൾ ബാഗൊക്കെ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത് കടയിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ നീലൂട്ടനെ വിളിച്ചോണ്ട് വന്നതിന് ശേഷം വീട്ടിൽ വന്ന് അതാ ഞാൻ മുറ്റം തൂക്കാനായിട്ട് ചൂലെടുത്തപ്പോഴത്തേനും ഒരാൾ ചൂല് വാങ്ങിച്ചിട്ട് എനിക്ക് വേണം ചൂല്, എനിക്ക് വേണം ചൂല്, ഞാൻ തൂക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ മുറ്റമെല്ലാം തൂത്തിട്ട് നേരെ പോയി കുളിച്ചു. രാവിലെ പറഞ്ഞ പോലെ കുളിച്ച് വിളക്ക് കത്തിക്കും കേട്ടോ. വിളക്ക് കത്തിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. അതായത് മൂവായിരം വാച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടായിരുന്നു അതിൻ്റെ മെയിൽ വന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടൊക്കെ ശരിയായത് കേട്ടോ. കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഈ സപ്പോർട്ട് ഞാൻ മുമ്പോട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഇനിയും ഇനിയായാലും മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല, പാടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബാക്കി വാച്ച് അവറും കൂടെ കംപ്ലീറ്റ് ആവാനായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പ്രാർത്ഥനയുണ്ടാവണം കേട്ടോ. അങ്ങനെ നമ്മുടെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ കിച്ചണിലോട്ട് കയറി ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. ചപ്പാത്തിയും മുട്ടക്കറിയാണ് രാത്രിയിൽ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറേ നാളത്തെ എൻ്റെ രണ്ടര വർഷത്തെ എൻ്റെ കഷ്ടപ്പാടാണ് ഈ ഒരു ദിവസം ഞാൻ അനുഭവിക്കുന്ന സന്തോഷം. മെയിൽ വന്ന സമയത്ത് നമ്മൾ സക്സസ് ആയി എന്നുള്ള ആ മെയിൽ വന്ന സമയത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ കിടന്ന് തുള്ളിച്ചാടി ഡാൻസ് കളിച്ചപ്പോഴത്തേനും കൈയൊക്കെ ഉളുക്കി, അയ്യോ ഒന്നും പറയണ്ട. എന്നാലും സന്തോഷത്തിനൊരു കുറവുമില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായി, ഹാപ്പിയായി. ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് ഇന്നത്തെ ഈ ഒരു ദിവസം. ഒരിക്കലും മറക്കത്തില്ല ഈ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി. എല്ലാവർക്കും സ്നേഹവും സന്തോഷവും സമാധാനവും എന്നും നിലനിൽക്കട്ടെ ജീവിതത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ രാത്രിയിൽ ഇനി കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ജോലിയെല്ലാം ഏകദേശം ഒതുങ്ങി. ഇടയ്ക്ക് റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റീൽ റീലിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ റീലായിട്ടൊക്കെ വരും നിങ്ങളുടെ മുമ്പിലോട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ ഈ ഒരു സന്തോഷം പറയാനും കൂടിയിട്ട് വന്നതാണ് ഞാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിന്ന് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.